സാധനം താഴെ വീഴൊന്നുമില്ല കേട്ടോ. അങ്ങനെ നിന്ന് ഇത് എങ്ങനെ കാണും? ഇവിടെ വന്നിട്ട് അതെ, ഈ കളർ എങ്ങനെയുണ്ട്? പൗഡർ കോട്ടഡ് ആണ്. നമ്മുടെ പുതിയൊരു ഐറ്റമാണിത്. 4.5 അടി വീതി വരുന്നുണ്ട്, 6.5 അടി പൊക്കം വരുന്നുണ്ട്. ഇതിന് കുറച്ച് പ്രത്യേകതകളുള്ളൊരു അലമാര ഉണ്ട് ഇത്. ഇതിന്റെ ഷീറ്റ് വരുന്നത് 1.2 mm ഷീറ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല കേജ് കൂടിയ ഷീറ്റാണ് ഇതിന് വരുന്നത്. പിന്നെ ഇതിന്റെ ഡോറൊക്കെ പിടിപ്പിച്ചിരിക്കുന്ന വിജാഗിരികളൊക്കെ ഉണ്ടോ, നല്ല സ്പേസ് ഉള്ള ടൈപ്പ് ആയിരിക്കും. പിന്നെ അത് കൂടാതെ ഇതിന്റെ അകത്ത് ഒരു ലോക്കർ ആഡ് ചെയ്തിട്ടുണ്ട്. ലോക്കിംഗ് ഒക്കെ നല്ല പക്ക ക്വാളിറ്റി ആയിട്ടുള്ള ലോക്കിംഗ് ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഇത്. വെറുതെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. തുറക്കണമെങ്കിൽ നമ്മുടെ കാറിന്റെ ഡോറൊക്കെ ഇല്ലേ, ആ കാറിന്റെ ഡോറൊക്കെ തുറക്കുന്ന ആ ഒരു കണ്ടീഷനാണ് കണ്ടോ. തുറക്കാം, അടക്കണമെങ്കിൽ ജസ്റ്റ് അടക്കാം. ഇങ്ങനെയാണ് അതിന്റെ ഒരു മെക്കാനിസം വരുന്നത്. മിറർ നമ്മൾ ഇതിൽ ഒട്ടിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് സ്ക്രൂ പരിപാടികളൊന്നുമില്ല, ഇതിൽ നമ്മൾ ഗം വെച്ചിട്ട് ഒട്ടിച്ചിരിക്കുന്നതാണ്. സാധനം താഴെ വീഴൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇത് നമുക്ക് അപ്സ്റ്റെയറിലോട്ട് രണ്ടാമത്തെ നിലയിലോട്ടൊന്നും സ്റ്റെയർ കയറ്റി കൊണ്ടുപോകാൻ പറ്റില്ല, പൊക്കി കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം നല്ല ഹെവി വെയിറ്റ് വരും. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർക്ക് താഴെ വെക്കുന്ന കേസൊക്കെ ആണെങ്കിൽ നമുക്ക് എത്തിച്ചേരാൻ പ്രശ്നങ്ങളൊന്നുമില്ല. ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിൽ സ്റ്റെയർ കയറ്റി മുകളിൽ കൊണ്ടുപോകുന്ന പരിപാടിയാണെങ്കിൽ ഇത് ഈ പ്രൊഡക്റ്റ് നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം കയറ്റാനായിട്ട് അത്ര വെയിറ്റ് വരും ഈ പ്രൊഡക്റ്റ് മുകളിലോട്ട് കയറ്റാനായിട്ട്. പിന്നെ ഇതിൻ്റെ താഴെ പ്ലാസ്റ്റിക്കിൻ്റെ ബുഷുകൾ കൊടുത്തിട്ടുണ്ട്. വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നീക്കുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് എത്ര ലോഡ് വന്നാലും ജസ്റ്റ് ഒന്ന് തള്ളി നീക്കാവുന്ന രീതിയിലാണ് അതിൻ്റെ പ്രൊഡക്ഷൻ. കാരണം ആ പ്ലാസ്റ്റിക് ബുഷിലാണ് ഇത് നിർത്തിയിരിക്കുന്നത്. ഈ ഒരു സംഭവം ഇതിൽ വന്ന് ലോക്കാവുകയാണ്. അതേ സിസ്റ്റം തന്നെ താഴെ. അങ്ങനെ നിന്ന് ഇത് എങ്ങനെ കാണും? ഇവിടെ വന്നിട്ട് കാണിക്കതേ, ഇവിടെ ഷൂട്ട് ചെയ്. എന്തൊട്ട് ക്യാമറമാനാണത്? ഇത് കണ്ട, ഈ കൊളുത്തുണ്ടാ ഈ സാധനം ഇവിടെ വന്നിട്ട് ലോക്കാവും. ഇതേ പരിപാടി തന്നെ ദേ താഴെയുമുണ്ട് കണ്ടോ. അങ്ങനെയാണ് അതിന്റെ പരിപാടി വരുന്നത്. അപ്പൊ ഈ പ്രൊഡക്റ്റ് എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇപ്പം ഈ പറഞ്ഞ കണ്ടീഷനിൽ നല്ല EMI ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാവുന്നതാണ്. EMI ആകുമ്പോൾ നമ്മുടെ ഹോൾസെയിൽ റേറ്റ് ആയിരിക്കില്ല, ചെറിയ റേറ്റിൽ വേരിയേഷൻ ഉണ്ടാവും.